الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الناس أوصيكم إياي أولا بتقوى الله.
ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലയിലും പാലിച്ച് ജീവിതം ധന്യമാക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബം എന്നുള്ളത് സമാധാനം ലഭിക്കുവാനാണ് റഹ്മാനായ റബ്ബ് സംവിധാനിച്ചത്. മക്കളെന്നുള്ളത് അനുഗ്രഹമാണ്, ഇണയെന്നുള്ളത് അനുഗ്രഹമാണ്. ഇണയും തുണയും വലിയ അനുഗ്രഹമായിട്ടാണ് അള്ളാഹുവിൻ്റെ ദീന് നമ്മെ പഠിപ്പിച്ച് നൽകിയിട്ടുള്ളത്. പടച്ച റബ്ബ് നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹമാണ് പ്രിയപ്പെട്ടവരെ കുടുംബമെന്നുള്ളത്. ഭാര്യയും മക്കളും ഉമ്മയും വാപ്പയുമൊക്കെ വലിയ നിഅമത്തായിട്ട് തന്നെ നാം മനസ്സിലാക്കണം. ഏതൊരു നിഅമത്ത് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയോ ആ നിഅമത്തിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദ്യം ചെയ്യും. പടച്ച റബ്ബ് നമുക്ക് നൽകിയൊരു അനുഗ്രഹത്തെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. അത് പരിശുദ്ധ ഖുർആൻ വളരെ മനോഹരമായിട്ട് പ്രിയപ്പെട്ടവരെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏതായിരുന്നു ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സ്വശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കണം. ഇത് പടച്ച റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹത്തിൻ്റെ വിഷയത്തിൽ നാം പാലിക്കേണ്ട മര്യാദയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുകയാണ്. എങ്ങനെയാണ് അവരെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ടത്? എങ്ങനെയാണ് അവരെ സ്വർഗത്തിലേക്ക് എത്തിക്കേണ്ടത്? മഹാരഥന്മാരായ പണ്ഡിതന്മാരെ ഈ ആയത്തിനെ വിശദീകരിക്കവേ ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. സ്വശരീരത്തെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തൻ്റെ കുടുംബത്തെയും നന്മയിലും തഖ്വയിലും അധിഷ്ഠിതമായി ജീവിക്കാനുള്ള അവസരങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഈ ആയത്തിൻ്റെ വിവക്ഷ പ്രിയപ്പെട്ടവരെ. മഹാനായ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിനെ വിശദീകരിക്കവേ പഠിപ്പിക്കുന്നത് എന്തെന്നറിയോ? അല്ലിമൂഹും വഅദ്ദിബൂ, അവർക്ക് ദീന് പഠിപ്പിക്കാൻ, ദീനിൻ്റെ അധ്യാപനങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് പഠിക്കാനുമുള്ള അവസരങ്ങൾ കൊടുക്കണം.
ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പഠിപ്പിച്ചു നൽകിയത് പ്രിയപ്പെട്ടവരെ അതാണ്. എന്നാൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഇണയ്ക്ക് വേണ്ടി തുണക്ക് വേണ്ടി ജീവിതത്തിൻ്റെ വലിയൊരു സമയം ചെലവഴിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ വിഷയത്തിൽ നാം എത്ര ശ്രദ്ധിക്കലുണ്ട് പ്രിയപ്പെട്ടവരെ. മക്കൾക്ക് രോഗം വരാതിരിക്കാൻ വേണ്ട പരിഹാരങ്ങൾ നാം കാണലുണ്ട്. അവരെ സാമ്പത്തികമായി പ്രയാസപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നാം ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. പ്രവാസികളോട് ചോദിച്ചാൽ എന്തിനാ നിങ്ങൾ പ്രയാസപ്പെടുന്നതെന്ന് ചോദിച്ചാൽ മക്കളൊരു കരക്കെത്തിക്കണ്ടേ, മക്കളെ ഒരു കരക്കെത്തിക്കണ്ടേ, കെട്ടിച്ചുവിടണ്ടേ, നല്ലൊരു ജോലി വാങ്ങിക്കൊടുക്കണ്ടേ, എന്ത് ചെയ്യാനാ? ജീവിതത്തിലെ പല നിമിഷങ്ങളും പല സമയങ്ങളും ഭൂരിഭാഗം ആളുകളും കഴിച്ചു കൂട്ടുന്നത് പ്രിയപ്പെട്ടവരെ തൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണെങ്കിൽ നാളെയുടെ പാരത്രിക ലോകത്തെ ആ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നാം എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് നാം ആലോചിക്കണം. ഇവിടെ തളർന്നു പോയാലും താങ്ങാവാനും തണലാകാനും ഒരുപാട് ആളുകളുണ്ടാകും. നാമില്ല എങ്കിലും നാട്ടുകാരുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നാളെയുടെ പരലോകത്തെ നഫ്സി നഫ്സി നഫ്സിയാ, സ്വശരീരത്തിൻ്റെ കാര്യം മാത്രം നോക്കുവാൻ ആവലാതിപ്പെടുന്ന വേവലാതിപ്പെടുന്ന നിമിഷത്തിലെ ആരും ആരുടെയും പാപഭാരങ്ങൾ വഹിക്കില്ല. ആരും ആർക്കും താങ്ങായോ സഹായിയായോ തണലായോ ഉണ്ടാവില്ല. അവിടേക്ക് വേണ്ടി മക്കൾക്ക്, തൻ്റെ ഇണക്ക്, തൻ്റെ തുണക്ക് പ്രിയപ്പെട്ടവരെ എന്ത് നാം നിർവഹിച്ചു എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിനൊരു പക്ഷേ വട്ടപൂജ്യമായിരിക്കും ഉത്തരം. പലപ്പോഴും പള്ളിയിലെ, അതല്ല എങ്കിൽ ഖുർആൻ ക്ലാസ്സിൽ, അതല്ല എങ്കിൽ മജ്ലിസുൽ ഇൽമിൽ നമ്മുടെ സാന്നിധ്യമുണ്ടാകലുണ്ട്. നമ്മുടെ ഭാര്യയുടെയോ ആ ചോദ്യത്തിന് ഒരുപക്ഷെ നമുക്ക് ഉത്തരം ഉണ്ടാവില്ല. നമ്മുടെ മക്കളുടെയോ ആ ചോദ്യത്തിന് ഒരുപക്ഷേ പ്രിയപ്പെട്ടവരെ നമുക്ക് ഉത്തരമുണ്ടാവില്ല. എന്നാലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്, നമുക്കൊക്കെ അറിയാവുന്നൊരു ഹദീസ് ഏതാ? കുല്ലുക്കും റാഇൻ, എല്ലാവരും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാണ്. വമസ്ഊലുൻ അൻ റഇയതിഹി, ആ ഉത്തരവാദിത്വത്തെപ്പറ്റി റഹ്മാനായ റബ്ബ് നാളെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. പടച്ച റബ്ബ് നമ്മോട് ചോദിക്കുന്നതാണ്. അത് ചോദിക്കും. അപ്പം നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബം എന്നുള്ളത്, നമ്മുടെ സന്താനങ്ങൾ എന്നുള്ളത്, നമ്മുടെ ഇണയും തുണയും എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ആ വിഷയത്തിനൊരു പൂർണ്ണത പാലിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
നമുക്ക് ആ വിഷയത്തിൽ ശ്രദ്ധ കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഈ കുടുംബം നമ്മോടൊപ്പം ഉണ്ടായാലുള്ള ആ ഒരു വല്ലാത്ത സുന്ദരമായിട്ടുള്ള സന്തോഷങ്ങൾ പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. പലപ്പോഴും പല ഉപ്പമാരും പറയലുണ്ട്, ഞാൻ എത്ര പറഞ്ഞിട്ടും അവൻ കേൾക്കുന്നില്ല, ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടും എൻ്റെ ഭാര്യ ഇതിനൊന്നും വരുന്നില്ല, ഭയങ്കര വീട്ടിലേക്കാണ് കയറാൻ കഴിയില്ല, ഒരു സമാധാനം തരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ഭജനമിരിക്കുന്ന സന്ദർഭം മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമ കടന്നു വരികയും ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുക, ആ ആയത്തുകൾ അവതരിപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ പേടിച്ച് ഭയവിഹ്വലനായിക്കൊണ്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിൽ വരുന്ന ആ റസൂലുള്ളാഹിന്റെ ചരിത്രം പ്രിയപ്പെട്ടവരെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ജമ്മിലൂനിയാ ഖദീജ, ഖദീജ എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടണം ഖദീജ, ഖദീജ എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടണം ഖദീജ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പുതപ്പിട്ട് മൂടുന്നുണ്ടല്ലോ. ഫസമ്മിലൂ ഹത്താ ദഹബ അൻഹു റൗ, റസൂലുള്ളാഹിന്റെ ഭയം റസൂലുള്ളാഹിൽ നിന്ന് നീങ്ങുന്നത് വരെ ഖദീജ റളിയല്ലാഹു തആല അൻഹ താങ്ങായി തണലായി ഒപ്പം നിൽക്കുകയാണ് അല്ലേ. എന്നിട്ടോ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. റസൂലുള്ള പറയാ, ആയിഷ, എനിക്കെൻ്റെ സ്വയത്തിൽ വല്ലാത്ത പേടി തോന്നണം ആയിഷ, എനിക്ക് വല്ലാത്ത ഭയം തോന്നണം ആയിഷ. റസൂലുള്ള പറഞ്ഞു, അതേ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, കല്ലാ അബ്ശിർ ഫവല്ലാഹി, കല്ലാ അബ്ശിർ. എന്തിനാ റസൂലേ, എന്തിനാണ് താങ്കൾ വിഷമിക്കുന്നത്? താങ്കൾ സന്തോഷിച്ചു കൊള്ളുക. ഫവല്ലാഹി, അല്ലാഹുവാണേ, ലാ യുഖ്സീകല്ലാഹു അബദാ, താങ്കളെ പടച്ച റബ്ബ് ഒരിക്കലും പ്രയാസപ്പെടുത്തുകയില്ല. താങ്കൾക്കൊരു ദുഃഖമുണ്ടാക്കുന്നൊരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുകയില്ല. താങ്കളെ അല്ലാഹു ഒരിക്കലും കൈവിടുകയില്ല. എന്നിട്ടോ അദ്ദേഹം ചെയ്ത നന്മകളെ പ്രിയപ്പെട്ടവരെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ എടുത്തു പറയാണ്, ഇന്നക ലതസിലുർ റഹീം, തങ്ങൾ കുടുംബ ബന്ധം പുലർത്തുന്നവനല്ലേ റസൂലേ. വതസ്ദുഖുൽ ഹദീസ, താങ്കൾ സത്യം മാത്രം പറയുന്നവനല്ലേ റസൂലേ. വതഹ്മിലുൽ കല്ല, അല്ലേ, ദുർബലർക്ക് താങ്ങാവുന്നവനും തണലാകുന്നവനുമല്ലേ റസൂലേ. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള നന്മകളെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പ്രിയപ്പെട്ടവരെ എടുത്തു പറയുകയാണ്. ഇത് ഒരു നിസാരമായ ഒരു രീതിയിൽ നിന്ന് കിട്ടിയതല്ല, ഇത് വെറുതെ കിട്ടിയതല്ല.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ എല്ലാവിധ നന്മകളിലും ഒപ്പം കൂട്ടിയിരുന്നു എന്നുള്ള ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ രൂപത്തിലുള്ള അല്ലേ ഒരു പത്നിമാരാകാൻ പ്രിയപ്പെട്ട സഹോദരിമാരെ നമുക്ക് കഴിയണം. അങ്ങനെ വെറുതെ ആവില്ല. പള്ളിയിൽ പോരട്ടെ എന്ന് ചോദിച്ചാൽ എനിക്ക് സമയമില്ല അല്ലേ, നിന്നെ കാത്തു നിൽക്കാൻ നിന്നാൽ എൻ്റെ പള്ളിയും കൂടിയും പോകുന്നു പറഞ്ഞ് എത്രയെത്ര സഹോദരിമാർ പ്രിയപ്പെട്ടവരെ നമ്മൾ കാരണത്താൽ പള്ളിയിൽ വരാത്തതുണ്ടെന്നറിയോ അല്ലേ? ഒരു ഖുർആൻ ക്ലാസ്സിനും പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് സമയമില്ല, ഈ എങ്ങനെയൊക്കെ പോയിക്കോ, അല്ലെങ്കിൽ ഇപ്പം അതിനൊന്നും പോണ്ട എന്ന് പറയാനാണ് നമ്മളൊക്കെ സമയം കാണല്. എന്നിട്ട് നമ്മൾ പറയും അനുസരണമില്ല, ആ രൂപത്തിലാണ്, സമാധാനമില്ല. ഇങ്ങനെ ഉണ്ടാവുക ഏത് രൂപത്തിലാണ് പ്രിയപ്പെട്ടവരെ ഉണ്ടാവുക? അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച ഈ ഒരു മാതൃക നമുക്ക് കാണിക്കാൻ കഴിയാതെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ പോലെയുള്ള ഒരു ഭാര്യയെ കിട്ടണമെന്ന് പറയാൻ നമുക്ക് എന്തവകാശം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെയുള്ള ഒരു ഭർത്താവിനെ കിട്ടണമെന്ന് പറയാൻ എന്തവകാശമാണ് പ്രിയപ്പെട്ട സഹോദരിമാരെ സഹോദരന്മാരെ നമുക്കുണ്ടാവുക? ഇപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ 19-ാമത്തെ വയസ്സിൽ ലോകമറിഞ്ഞ പണ്ഡിതയായി മാറിയിട്ടുണ്ട് അല്ലേ? ലോകമറിഞ്ഞ പണ്ഡിതയായി മാറിയിട്ടുണ്ട് 19-ാമത്തെ വയസ്സിൽ. എങ്ങനെ ഉണ്ടായതാ? ഏത് കാര്യം വരുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ കൂട്ടിച്ചേർത്തിയിട്ടുള്ള ആ സുന്ദരമായ കാഴ്ചപ്പാടുണ്ടല്ലോ, ആ കാഴ്ചപ്പാടാണ് അതിലേക്ക് നയിച്ചത്. ആ കാഴ്ചപ്പാടാണ് അതിലേക്ക് നയിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് വായിക്കാൻ കഴിയുന്ന രൂപത്തിൽ ആ ചെറിയ പ്രായക്കാരിയായിട്ടുള്ള ഖദീജ ആയിഷ റളിയല്ലാഹു തആല അൻഹ മാറിയത് എങ്ങനെയാ? അള്ളാഹുവിൻ്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്തി പിടിച്ചു, ഏത് നന്മയിലും മാതൃക കാണിച്ചു കൊടുത്തു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സ്വദഖയുടെ മാതൃക പ്രിയപ്പെട്ടവരെ ചരിത്രത്തിൻ്റെ താളുകളിൽ ഞാനും നിങ്ങളും പഠിച്ചതല്ലേ? എവിടെ നിന്നാ കിട്ടിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഭർത്താവിൻ്റെ കൃത്യമായിട്ടുള്ള ശിക്ഷണമായിരുന്നു, കൃത്യമായിട്ടുള്ള ഇടപെടലുകളായിരുന്നു. അപ്പം നമ്മുടെ കുടുംബം പ്രിയപ്പെട്ടവരെ നന്മയിൽ നമ്മോടൊപ്പം ഉണ്ടാവുക തന്നെ വേണം. നന്മയിൽ നമ്മോടൊപ്പം ഉണ്ടാവുക തന്നെ വേണം. നോക്കിയേ നിങ്ങൾ, അവരൊക്കെ മുൻഗാമികളേറെ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ഭാര്യ ഉണ്ടാവണം, എൻ്റെ ഉമ്മ ഉണ്ടാവണം ഈ നന്മയിൽ, എൻ്റെ മക്കൾ ഈ നന്മയിൽ ഉണ്ടാകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഇപ്പം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, തുഫൈൽ ബിൻ അംർ ദൗസി റളിയല്ലാഹു തആല അൻഹു മക്കയിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച് ദൗസ് ഗോത്രത്തിലേക്ക് പോകുന്നുണ്ട്. ആ ദൗസ് ഗോത്രത്തിലെ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ് അബൂ ഹുറൈറ അബ്ദുറഹ്മാൻ ബിൻ അസ്സഖർ അദ്ദൗസി. അതാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ യഥാർത്ഥ നാമം. അബ്ദുറഹ്മാൻ ബിൻ സഖർ അദ്ദൗസി ഇസ്ലാം സ്വീകരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വരുന്ന സന്ദർഭം, തൻ്റെ കുടുംബം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ഞാൻ എന്നും എൻ്റെ ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് റസൂലേ. കുൻതു അദ്ഉ ഉമ്മി ഇലൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ പാവനമായ ആശയത്തിലേക്ക് എൻ്റെ ഉമ്മ വരണമെന്ന ആഗ്രഹത്താൽ എൻ്റെ ഉമ്മക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കലുണ്ട്. വഹിയ മുശ്രിക, എൻ്റെ ഉമ്മ മുശ്രിക്കത്താ. ഞാൻ ഒരു ദിവസം പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എനിക്ക് കേൾക്കാൻ ആഗ്രഹമില്ലാത്തൊരു കാര്യം എൻ്റെ ഉമ്മ പറഞ്ഞു. അങ്ങനെ എൻ്റെ റസൂലുള്ളാഹിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ കരഞ്ഞിട്ടാ പോണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയും, ഞാൻ കരഞ്ഞിട്ട് പോവാ. എന്നിട്ട് എൻ്റെ റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, ഉദ്ഉല്ലാഹ അയ്യഹദിയ ഉമ്മി അബീ ഹുറൈറ, അബൂ ഹുറൈറയുടെ ഉമ്മക്ക് ഹിദായത്തിന് വേണ്ടി റസൂലേ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം, അള്ളാഹിൻ്റെ റസൂലേ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹദി ഉമ്മ അബീ ഹുറൈറ, അല്ലാഹുമ്മ ഹദി ഉമ്മ അബീ ഹുറൈറ, അല്ലാഹുവേ അബൂ ഹുറൈറയുടെ ഉമ്മക്ക് ഹിദായത്ത് കൊടുക്കണേ, നേർമാർഗത്തിലാക്കണേ നാദാ. അങ്ങനെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പോയി. ഫഖറജ്തു മുസ്തബ്ശിറൻ ബിദഅവത്തി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ വീടിൻ്റെ വാതിലിൻ്റെ അടുത്തെത്തിയപ്പോൾ വാതിൽ കൊട്ടിയടക്കപ്പെട്ടിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉമ്മ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് വരുന്നത് അറിഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവോട് അവിടെ നിൽക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ സമയത്ത് കുളിക്കുന്ന ആ ഒരു ശബ്ദം, വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. അങ്ങനെ ആ ഉമ്മ ഫഖ്തസലത്ത് ഫലബിസത്ത് ദിർഅഹ വഅജിലത്ത് അൻ ഖിമാരിഹ, ഇസ്ലാമിക വസ്ത്രം ധരിച്ച് മക്കനയിട്ട് തലമറച്ചുകൊണ്ട് ഫഫത്ഹത്തിൽ ബാബ്, ആ വാതിലിങ്ങനെ തുറക്കുക. യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഷഹാദത്താണ് ചെല്ലാണ് പ്രിയപ്പെട്ടവരെ. ഫറജഅതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹിന്റെ റസൂലിൻ്റെ അരികിലേക്ക് ഞാൻ പോയി. വ അന അബ്കി മിനൽ ഫർഹ്, സന്തോഷം കൊണ്ട് കരഞ്ഞിട്ടാണ് ഞാൻ പോയത്. നേരത്തെ സങ്കടം കൊണ്ട് കരഞ്ഞിട്ടാണ് റസൂലുള്ളാഹിന്റെ സന്നിധിയിലേക്ക് പോയതെങ്കിൽ സന്തോഷം കൊണ്ട് കരഞ്ഞിട്ട് തൻ്റെ കുടുംബം ആ ദീനുൽ ഇസ്ലാമിൻ്റെ പാവനമായ ആശയം ഉൾക്കൊണ്ട് ജീവിക്കണമെന്നേറെ ആഗ്രഹിച്ചവരാ പ്രിയപ്പെട്ടവരെ സ്വഹാബത്ത് എന്നുള്ളത്. ആ സ്വഹാബത്തിന് മാതൃകയാക്കേണ്ടവരല്ലേ നാം? ചിന്തിക്കണം. നമ്മുടെ ഭാര്യ ഇസ്ലാമികമായി വസ്ത്രം ധരിക്കാതെ മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നതിന് ഒരുപക്ഷെ പഴിചാരിയിട്ടുണ്ടാകും. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ നാം? നമ്മുടെ മക്കള് ഇസ്ലാമികമായ മാനങ്ങൾ കാത്തു സൂക്ഷിക്കാത്ത മുടിയും ആ രൂപത്തിന് വസ്ത്രമൊക്കെ ധരിക്കുമ്പോൾ ഒരുപക്ഷേ പല നാട്ടുകാരോടും പറഞ്ഞിട്ടുണ്ടാവും. അള്ളാഹിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ?
അല്ലാഹു എൻ്റെ കുടുംബത്തെ ദീനിലെ അടിയുറച്ച് നിർത്തിപ്പിക്കേണനാഥ എന്ന് നാം പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അതിനു വേണ്ട സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നാം ഒരുക്കി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നാം ഏറെ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പൊ പ്രവാചകന്മാരുടെ മുഴുവൻ ചരിത്രങ്ങളും എടുത്തു നോക്കിയാൽ അവർ മക്കളെ ചെറിയ പ്രായം മുതലേ ബോൾഡ് ചെയ്തെടുത്തിരുന്നു. എന്തിനു വേണ്ടി? ഈ ദീനിൽ ഇസ്ലാമിൻ്റെ ആശയം ഉൾക്കൊള്ളാനും പഠിക്കാനും വേണ്ടിയിട്ട്. ഇപ്പൊ ലുക്മാൻ അലൈഹി ഇസ്ലാമ പൊന്നു മോനേന്ന് വിളിച്ചിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. വൈദ് ഖാല ലുക്മാനു ലിബ്നിഹി വഹുവ യഅ്ലുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം. പൊന്നുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്ക് ചേർക്കരുത് കേട്ടോ. ഇന്ന ശിർക ലദുൽമുൻ അലീം, ശിർക്ക് എന്നുള്ളത് മഹത്തായ വലിയ അക്രമമാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമ മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശമുണ്ട് അല്ലേ? ഇത് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി ഖാലു നഅബുദു ഇലാഹക വ ഇലാഹ അബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദൻ വനഹ്നു ലഹു മുസ്ലിമൂൻ. മക്കളോട് ചോദിക്കുക, എൻ്റെ കാലശേഷം നിങ്ങൾ ആരെ ആരാധിക്കുക? മക്കളെ, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമക്ക് സംതൃപ്തിയുള്ള വാക്കുകളാണ് അവിടെ പറഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമയും ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമയും പ്രാർത്ഥിച്ച ആ ഇലാഹായ അള്ളാഹുവിനോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയുള്ളൂ. നൂഹ് നബി അലൈഹി ഇസ്ലാമ മരണസമയത്ത് നൽകിയ വസിയ്യത്തുകളെ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. വഅൻഹാക അനിശ്ശിർക്കി വൽ കിബ്ർ, അതേ കിബ്ർ നിങ്ങളിൽ ഉണ്ടാകരുതേ, ശിർക്ക് നിങ്ങളിൽ ഉണ്ടാകരുതേ എന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാമ മരണസമയത്ത് കൊടുത്ത ഉപദേശങ്ങൾ പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥനയില്ലേ, വൈദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനാ വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. പടച്ച റബ്ബേ, എന്നെയും എൻ്റെ കുടുംബത്തെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിനെ തൊട്ട് രക്ഷപ്പെടുത്തണേ നാഥാ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബി ജഅൽനി മുഖീമസ്സലാ മിൻ ദുർരിയതി, പടച്ചോനെ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തുകയും എൻ്റെ സന്താന പരമ്പരകളെ എൻ്റെ കുടുംബത്തെ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ. പ്രിയപ്പെട്ടവരെ, ഇത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥനയാ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അള്ളാന്റെ ദീന് മനസ്സിലാക്കിയിട്ട് റസൂലുള്ളാഹിക്കുള്ള കൽപ്പന എന്താ? വഅൻദിർ അശീറത്തകൽ അഖ്റബീൻ, നിന്റെ ഏറ്റവും അടുത്ത കുടുംബത്തെ നീ എന്ത് ചെയ്യണം? താക്കീത് കൊടുക്കണം, ഉത്ബോധിപ്പിക്കണം. അങ്ങനെയല്ലേ സഫാ കുന്നിലേക്ക്, ജബൽ അബീ ഖുബൈസ് മലയിലെ സഫാ കുന്നിലേക്ക് കയറിയിട്ട് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കണമെന്ന് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കണം. അപ്പോഴാ അബൂലഹബ് പറഞ്ഞത് തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതനാ, മുഹമ്മദേ നിനക്ക് നാശമുണ്ട് കേട്ടോ, ഇതിനു വേണ്ടിയിട്ടാണോ നീ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയത്?
ഇതിനു വേണ്ടിയിട്ടാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്? പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഏത് രംഗത്തും കുടുംബത്തെ വലിയ പ്രാധാന്യം നമ്മുടെ മുൻഗാമികൾ നൽകിയിരുന്നു എന്നുള്ളതാ. അലി റളിയല്ലാഹു തആലാൻഹും ഫാത്തിമ റളിയല്ലാഹു തആലാൻഹയുടെയും ജീവിതത്തിലെ ഒരു ചരിത്രം പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഇൻസാനിൻ്റെ 8-ാമത്തെ ആയത്തിൻ്റെ അവതീർണ പശ്ചാത്തലം പരിശോധിച്ചാൽ നമുക്കത് വ്യക്തമാകും. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വഅസീറാ. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ രോഗം ബാധിച്ചപ്പോൾ അലി റളിയല്ലാഹു തആലാനും ഫാത്തിമ റളിയല്ലാഹു തആലാനും ഒരു നേർച്ച വെക്കുകയാണ്. ഈ രോഗം മാറിയാൽ എന്ത് ചെയ്യാം? 3 ദിവസത്തെ നോമ്പ് നോൽക്കാന്നുള്ളത്. അങ്ങനെ ആ 3 ദിവസം നോമ്പ് നോറ്റു. ഒന്നാമത്തെ ദിവസം അവരുടെ അടുത്തേക്ക് ഒരു മിസ്കീന് വരിക. അപ്പം അന്ന് കഴിക്കാനുള്ള ഭക്ഷണമുള്ളൂ, വിഭവസമൃദ്ധവും ഫ്രിഡ്ജിലും ഒന്നും എടുത്തു വെച്ചിട്ടൊന്നുമില്ല. അന്ന് കഴിക്കാനുള്ള ഭക്ഷണം. അതിങ്ങനെ കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഭക്ഷണം ആവശ്യപ്പെട്ടിട്ട് ഒരു മിസ്കീന് വരുന്നത്, പാവപ്പെട്ട വ്യക്തി വരുന്നത്. ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു. രണ്ടാമത്തത് ഒരു യതീമാണ്, ഒരു അനാഥയാണ് വരുന്നത്. രണ്ടാമത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം പച്ചവെള്ളം കുടിച്ച് നോമ്പ് തുറന്നു. രണ്ടാമത്തെ ദിവസവും പച്ചവെള്ളം കുടിച്ചിട്ടാണ് നോമ്പ് തുറന്നത്. ആ യതീമിന് ആ ഉണ്ടാക്കിയ ഭക്ഷണം കൊടുത്തു. മൂന്നാമത്തത് അസീർ, ഒരു അന്ധനായിട്ടുള്ള അല്ല ഒരു തടവുകാരൻ അങ്ങോട്ട് വരികയാണ്. അപ്പം അദ്ദേഹത്തിന് എന്ത് ചെയ്തു? ആ ഭക്ഷണം കൊടുത്തു. ഈ വിഷയത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രോത്സാഹിപ്പിച്ചിട്ടാണ് പ്രിയപ്പെട്ടവരെ ആയത്തിറങ്ങുന്നത്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി, ഭക്ഷണത്തോട് പ്രിയമുണ്ടായിരിക്കെ, ഇഷ്ടമുണ്ടായിരിക്കെ, മിസ്കീനം വയതീമം വ അസീറാ, അഗതിക്കും അതുപോലെ തന്നെ അനാഥക്കും തടവുകാരനും ഭക്ഷണം കൊടുത്ത ആ സന്ദർഭം അത് നിസാരല്ല പ്രിയപ്പെട്ടവരെ, അല്ലേ? മണിക്കൂറുകൾ പട്ടിണി കിടന്നുകൊണ്ട് തങ്ങൾക്ക് കഴിക്കാൻ ആവശ്യമായ ഭക്ഷണം തയ്യാറാക്കിയിട്ട് അത് മറ്റൊരാൾ വരുമ്പോൾ മുഴുവൻ കൊടുക്കാനുള്ള ഈമാനുണ്ടല്ലോ, തൻ്റെ കുടുംബത്തെ വാർത്തെടുത്തല്ലോ. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ മാതൃകയാകേണ്ടതാണ് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതപ്പെട്ട ഒരു ചരിത്രമുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, മയുദീഫു ഹാദൽ ലൈല. ഒരു അൻസാരിയായിട്ടുള്ള വ്യക്തി റസൂലുള്ളാഹിന്റെ അരികിൽ വരിക. റസൂലുള്ള ചോദിച്ചു, ആരപ്പന്ന് ആ ഒരു വ്യക്തി അള്ളാഹിന്റെ റസൂലിൻ്റെ അരികിൽ വരിക, ആരാണ് ഈ വ്യക്തിയെ ഏറ്റെടുക്കാനുള്ളത്? അപ്പൊ ഒരു അൻസാരിയായിട്ടുള്ള വ്യക്തി പറഞ്ഞു, അനയാ റസൂൽ, റസൂലേ ഞാൻ ഏറ്റെടുത്തോണ്ട്. അങ്ങനെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയിട്ട് ചോദിച്ചു ഭാര്യയോട്, വല്ലതുണ്ടോ അവിടെ കഴിക്കാൻ? വല്ലതുണ്ടോ അവിടെ കഴിക്കാൻ? ലാ ഇല്ലാ ഖൂതു സിബിയാനി, നമ്മുടെ മക്കൾക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണമല്ലാതെ മറ്റൊന്നുമില്ല.
അവർക്ക് പോലും കഴിക്കാനുള്ള ഭക്ഷണമില്ല, മക്കൾക്ക് കഴിക്കാനുള്ള ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഈ അൻസാരിയായിട്ടുള്ള വ്യക്തി ആ ഭാര്യയോട് പറഞ്ഞു, മക്കളെ എന്ത് ചെയ്യണം? കിടത്തി ഉറക്കണം, മക്കളെ കിടത്തി ഉറക്കണം. അങ്ങനെ അതിഥി വന്നാൽ ലൈറ്റ് അണക്കണം, വെളിച്ചമണക്കണം, ഭക്ഷണം മുന്നോട്ട് കൊണ്ടുവെക്കണം. ഞാൻ കഴിക്കുന്നുണ്ട് എന്ന് അതിഥിക്ക് തോന്നിക്കോട്ടെ, ആ കുട്ടികൾക്ക് വെച്ച ഭക്ഷണം ആ അതിഥിക്ക് കൊടുക്കുകയാണ് പ്രിയപ്പെട്ട. ഇത് വലിയൊരു മാതൃകയാക്കുകയാണ്. ഇത് തൻ്റെ ഭാര്യയെ, തൻ്റെ കുടുംബത്തെ ഈ നന്മയുടെ അവസരത്തിൽ അതിൽ കൂട്ടാൻ, അവരെ ചേർത്താൻ കാണിച്ച ആ താല്പര്യമുണ്ടല്ലോ. അടുത്ത ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്ത് ഈ ഖബർ, ഈ വാർത്ത വരുന്നുണ്ട്. ഖദ് അജിബല്ലാഹു മിൻ ഖദ് അജിബ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കി കൊടുത്ത ആ ഭക്ഷണമുണ്ടല്ലോ, നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ആതിഥ്യ മര്യാദയുണ്ടല്ലോ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തെ ഈ നന്മകളിൽ ഉപയോഗപ്പെടുത്തണം, അവരെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഈ ചരിത്രങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമസ്കാരത്തിന് നമ്മൾ വരുമ്പോൾ നമ്മുടെ മക്കളൊപ്പം ഉണ്ടാകണം. മഞ്ഞാണ് അല്ലേ, ഈ രാവിലെ തന്നെ ഇജ്ജ് വരാൻ നിൽക്കണ്ട എന്ന് പറയേണ്ട ഉപ്പമാരല്ല എൻ്റെ മുന്നിലിരിക്കുന്നവർ. ഒരു നന്മയുടെ സാഹചര്യം വരുമ്പോൾ നീ കുട്ടിയാണ്, നീ അപ്പോ ഇതൊന്നും ഇപ്പോഴൊന്നും ചെയ്യേണ്ട എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തേണ്ട രക്ഷിതാക്കളല്ല എൻ്റെ മുന്നിലുള്ളത്. പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മുടെ മക്കളെ ചെറിയൊരു പ്രായത്തിൽ, വ്യതിരിക്തത എത്തി തുടങ്ങുന്ന പ്രായത്തിൽ അവർ ഒരു നല്ല ഇസ്ലാമിക വസ്ത്രം ധരിക്കാൻ അവർ താല്പര്യം കാണിക്കുമ്പോൾ ഇതൊന്നും ഇപ്പോഴൊന്നും ധരിക്കണ്ട, തള്ളാരെ പോലെ നടക്കണ്ട എന്ന് പറയുന്ന രക്ഷിതാക്കളടക്കം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ പറയേണ്ടവരല്ല പ്രിയപ്പെട്ടവരെ. നാം ഖുർആൻ ക്ലാസ്സിന് വരുമ്പോൾ നമ്മുടെ ഭാര്യ ഉണ്ടാകണം, നമ്മുടെ മക്കൾ ഉണ്ടാകണം. ഒരു മണിക്കൂർ അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിച്ചത് കൊണ്ട് ഭൗതിക ലോകത്തിൻ്റെ പഠനങ്ങളിൽ അവർ പിറകോട്ട് പോകുമെന്ന് ചിന്തിച്ചാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നാം എന്താ മനസ്സിലാക്കിയത്? അള്ളാഹിനെ കുറിച്ച് നാം എന്താ ചിന്തിച്ചത്? വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. ആരാണ് റഹ്മാനായ റബ്ബിനെ സൂക്ഷിക്കുന്നത്? യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ, അവൻ്റെ കാര്യങ്ങൾ റഹ്മാനായ റബ്ബ് എളുപ്പമാക്കി കൊടുക്കും. സൃഷ്ടിച്ച സൃഷ്ടാവുണ്ടല്ലോ, വായ കീറി തന്ന റഹ്മാനായ റബ്ബുണ്ടല്ലോ, ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും കൃത്യമായി കൈകാര്യം ചെയ്യുന്ന അള്ളയുണ്ടല്ലോ. ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയാ പറയുന്നത്. ആ അള്ളാഹിനെ കുറിച്ചൊന്ന് പഠിക്കാൻ നാം കുടുംബസമേതം വരുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം എത്ര തീരാ നഷ്ടക്കാരാ. നാം ചിന്തിക്കണം, മനസ്സിരുത്തി ആലോചിച്ച് വേണ്ട തീരുമാനങ്ങൾ എടുത്തിട്ടാവണം പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിലും കേട്ടതിലും ഒക്കെ ഉപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.